Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. സ്വരാജ് പുരസ്കാരങ്ങളും അവ നേടിയ ഗ്രാമപഞ്ചായത്തുകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മികച്ച തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ സ്വരാജ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം ആദ്യ സ്ഥാനം നേടി, രണ്ടാം സ്ഥാനം തിരുവനന്തപുരം. മികച്ച കോർപ്പറേഷൻ ആദ്യ സ്ഥാനം നേടിയത് തിരുവനന്തപുരം. മികച്ച നഗരസഭ ആദ്യ സ്ഥാനം നേടിയത് ഗുരുവായൂർ, തൃശ്ശൂർ. രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ല. മൂന്നാം സ്ഥാനം ആന്തൂർ, കണ്ണൂർ ജില്ല. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ആദ്യ സ്ഥാനം നേടിയത് പെരുമ്പടപ്പ്, മലപ്പുറം ജില്ല. രണ്ടാം സ്ഥാനം കൊടകര, തൃശ്ശൂർ ജില്ല. മൂന്നാം സ്ഥാനം നീലേശ്വരം, കാസർഗോഡ് ജില്ല. മികച്ച പഞ്ചായത്ത് ആദ്യ സ്ഥാനം വെളിയന്നൂർ, കോട്ടയം ജില്ല. രണ്ടാം സ്ഥാനം ഉഴമലയ്ക്കൽ, തിരുവനന്തപുരം ജില്ല. മൂന്നാം സ്ഥാനം മറ്റത്തൂർ, തൃശ്ശൂർ ജില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.